ഏ ഹേ ഗായ്സ്, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണേ. ഒരു മൂന്ന് മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഈ ഒരു ദിവസത്തിന് വേണ്ടി ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നെന്ന് പറയാം. അപ്പം ഞങ്ങളിപ്പോൾ ദുബായിലോട്ട് പോവുക കേട്ടോ. എൻ്റെ ചേട്ടനും ചേച്ചിയൊക്കെ അവിടെ ഉള്ളത്. അപ്പം അച്ഛ എൻ്റെ അച്ഛനും അമ്മയും ഒരാഴ്ച മുന്നേ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ വൈശുക്കുട്ടി അവളുടെ അപ്പൂപ്പനെയും അമ്മമ്മയും മാമനെയും മിമ്മിയും ഒക്കെ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് കേട്ടോ. ഇവളിവരെ നേരിട്ട് കാണുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ആലോചിച്ചിട്ട്. അപ്പോൾ അപ്പം ഞങ്ങൾ കോപ്പൻഹാഗനിൽ നിന്നാണ് പോകുന്നത്. ഞാൻ എൻ്റെ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അടുത്തുള്ള എയർപോർട്ട് കോപ്പൻഹാഗനാണ്, ഡെൻമാർക്കിലുള്ളത്. അപ്പം അവിടെ ട്രയാങ്കിളിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ കോപ്പൻഹാഗൻ ചെല്ലും. കോപ്പൻഹാഗനിൽ നിന്ന് പിന്നെ കണക്ഷൻ ഫ്ലൈറ്റ് ആട്ടോ നമ്മൾ ഇസ്താൻബുള്ളിൽ നിന്ന് ഷാർജ അങ്ങനെ ആട്ടോ പോകുന്നത്. അപ്പോൾ ഇവളെ കുറേ നേരം ഫ്ലൈറ്റിൽ പിടിച്ചിരുത്തുന്ന കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ കുറേ നേരത്തെ ട്രാവൽ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ട് എന്താവും എന്നുള്ളത്. പിന്നെ എന്നെ കൊണ്ട് ഒക്കുന്ന പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ നോക്കാം കേട്ടോ. വൈഷു ഉള്ളതുകൊണ്ട് തന്നെ എന്താകും എങ്ങനെ ആകും എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിലെല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ നോക്കാം. അപ്പോൾ ഇനി എനിക്കൊന്ന് റെഡി ആവണം, എൻ്റെ മുടിയൊന്ന് എനിക്ക് സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോകുന്ന വഴി ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം ഞങ്ങൾ ദാണ്ട് അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ കയറിയപ്പോഴേ വൈഷുവിൻ്റെ കയ്യിലൊരു ബുക്ക് എടുത്ത് കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മൃഗങ്ങളുടെ പടങ്ങളൊക്കെ ഉള്ള ബുക്കുകൾ കാണാനായിട്ട്. ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കും. ഇതേപോലെ കുറേ ബുക്കുകൾ ഞങ്ങൾ കരുതിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവളെ കുറച്ച് നേരം പിടിച്ചിരുത്തണമല്ലോ, നമുക്ക് കുറച്ച് നേരത്തെ ട്രാവൽ ഉണ്ടല്ലോ അങ്ങോട്ട്. അപ്പം ഇതാണ് ട്രയാങ്കിളുള്ള ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ. നല്ലൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നല്ല നീറ്റാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വൈഷു എന്നെ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, വന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. ഇങ്ങനെ മൃഗങ്ങളുടെ പടങ്ങളൊക്കെ കാണിച്ചിട്ട് അതെന്താണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ട്രെയിൻ കയറിയാൽ നേരെ ചെന്നിറങ്ങുന്നത് കോപ്പൻഹാഗൻ എയർപോർട്ടിൽ തന്നെ കേട്ടോ. നമുക്ക് വേറെ ട്രാവലൊന്നുമില്ല, നേരെ നമുക്ക് എയർപോർട്ടിൽ തന്നെ ചെന്നിറങ്ങാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിനെ കുറിച്ച് ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, Sweden നെയും ഡെൻമാർക്കിനെയും കൂടി കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാട്ടോ. ഈ ഒരു ബ്രിഡ്ജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവലൊക്കെ ഭയങ്കര ഈസിയാണ് നമുക്ക്. അതുകൊണ്ട് ഒരുപാട് നേരത്തെ ട്രാവലും കാര്യങ്ങളൊന്നുമില്ല. ഈ കാണുന്നത് കടലാട്ടോ. നല്ല ഒരു ഭംഗിയാണ്, നല്ല വ്യൂ ആയി കാണാൻ, രണ്ട് സൈഡും കാണാനായിട്ട്. ട്രെയിനിൽ കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ വൈഷു ഉറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവൾ ഒരുപാട് നേരത്തെ ഇന്ന് എണീറ്റ് ഞങ്ങളുടെ കൂടെ തന്നെ, ഞാൻ എണീറ്റപ്പോൾ തന്നെ ഇവൾ എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കൊടുത്താണ് കൊണ്ടുവന്നത്. പിന്നെ അത്യാവശ്യം ഫുഡൊക്കെ ഇവൾക്ക് കരുതിയിട്ടുമുണ്ട് കേട്ടോ, ഫ്രൂട്ട്സൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ഫ്ലൈറ്റിൽ അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഫുഡൊന്നും കയറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവർക്കുള്ള വെള്ളമായാലും നമുക്കൊരു ലിമിറ്റഡ് വെള്ളം നമുക്ക് കയറ്റാം. പിന്നെ ഫുഡായാലും കൊണ്ടുപോകാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ അത്യാവശ്യം ഇവൾക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും എല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ദാണ്ട് എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയപ്പോഴും അവിടെ ഇരുന്ന ബുക്കൊക്കെ എടുത്ത് കാര്യമായിട്ട് വൈഷു എന്തോ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. അതിനകത്തെ പടങ്ങളും കാര്യങ്ങളൊക്കെ എന്താണോ എന്തോ, ഇനി എന്ത് അവളിനി വല്ല ഓർഡർ ചെയ്യാൻ നോക്കുവാണോ എന്തോ. എന്തായാലും എല്ലാം കഴിഞ്ഞ് ദാണ്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ശരിക്കും ഞാൻ ഈ യാത്ര എനിക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വിസയുടെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു പണിയായിരുന്നു. നമ്മൾ നേരത്തെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചെറിയ പണി കിട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ടെൻഷനായി നല്ല നമുക്ക് പോകാൻ പറ്റുമെന്ന്. അതിൻ്റെ ഇടയ്ക്ക് വൈഷുവിന് ഞങ്ങളൊരു സ്റ്റിക്കർ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അവളതെല്ലാം എടുത്ത് അവളുടെ മുഖത്തും എൻ്റെയും നന്ദുവിൻ്റെയും മുഖത്തും ഒക്കെ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാം ഫ്ലൈറ്റിൽ നിറയെ അവൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് ഇരിക്കുന്ന ആളുടെ ദേഹത്തും അവൾ ഒട്ടിക്കാൻ തുടങ്ങി. പിന്നെ അയാളൊരു പാവം ആയതുകൊണ്ടൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ലായിരുന്നത്. അയാളുടെ ദേഹത്തുമൊക്കെ ഒട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവക്ക് ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. നമ്മുടെ ദേഹത്തും അവളുടെ ദേഹത്തും ഒക്കെ നിറയെ ഇങ്ങനെ ഒട്ടിക്കും. വീട്ടിലായാലും ഇതാട്ടോ, എവിടെ ഒരു സ്റ്റിക്കർ ഇപ്പം നമ്മളൊരു സാധനം മേടിച്ചാൽ തന്നെയും അതിനകത്ത് കാണുമല്ലോ ഇങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും മേടിച്ചാലും ചെറിയ ചെറിയ സ്റ്റിക്കർ പോലെ, അതെല്ലാം അവളിങ്ങനെ ഇരുന്ന് ഇളക്കി അവിടെ എല്ലാം ഒട്ടിക്കും. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഷാർജ എത്തി കേട്ടോ. ഷാർജ വരെ ഷാർജയിലായിരുന്നു ഞങ്ങൾ വന്നിറങ്ങിയത്. അപ്പം കുറേ നേരത്തെ തന്നെ ചേട്ടനും ചേച്ചിയും അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നേരത്തെ തന്നെ അവർ വന്ന് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗറൊന്നും വീഡിയോയിൽ കാണിക്കരുതെന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. എങ്കിലും ഞാൻ എവിടെയെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം. എന്തായാലും ദുബായിൽ നിന്ന് വന്ന് Sweden വരെ വന്ന് എനിക്ക് ഇടി തരില്ല എന്നുള്ള വിശ്വാസത്തിൽ. വൈഷു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചേട്ടനെയും ചേച്ചിയെയും കണ്ടിട്ടാണോ എന്തോ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അവളുടെ അവരുടെ കയ്യിലൊന്നും ചെല്ലുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കാറിലോട്ടൊക്കെ കയറിയപ്പോഴും അവൾ കിടന്ന് ഭയങ്കരമായിട്ട് കരയായിരുന്നു. അവൾ ആദ്യമായിട്ടാണല്ലോ, നമ്മൾ നാട്ടിലൊക്കെ കാറിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇവിടെ Sweden ഇൽ വന്നിട്ടൊന്നും അവൾ കാറിലൊന്നും അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. പിന്നെ ഇവരെയൊക്കെ പെട്ടെന്ന് കണ്ടിട്ടാണോ എന്തോ ഇവൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പെട്ടെന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് അച്ഛനെയും അമ്മയും കണ്ടപ്പം അവൾ കരഞ്ഞതോ ഒന്നുമില്ല, അവൾക്ക് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ വിളിച്ചപ്പോഴേ അവൾ അവരുടെ കയ്യിൽ ചെന്ന് കേട്ടോ. അച്ഛൻ്റെ തോളിൽ തന്നെ അവളങ്ങ് കിടക്കുമായിരുന്നു. ശരിക്കും അവർക്ക് ഭയങ്കര സന്തോ അവരുടെ സന്തോഷം കണ്ടിട്ട് ഞാൻ എനിക്കും ഒരുപാട് സന്തോഷമായിപ്പോയി. കാരണം ഈ ശരിക്കും പറഞ്ഞാൽ ഇവൾ ജനിച്ചു കഴിഞ്ഞ് കൂടുതലും നോക്കിയത് ഇവർ രണ്ടുപേരും കേട്ടോ. രാത്രിയൊക്കെ ഉറക്കം ഉളച്ചൊക്കെ ആയാലും കൂടുതലും നോക്കിയിട്ടുള്ളത് അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് തന്നെയും എന്താ ഇവർ ഭയങ്കരമായിട്ട് വൈഷുവിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നെന്ന് എനിക്കറിയാം. അച്ഛനിങ്ങനെ എപ്പോഴും വിളിക്കുമ്പോൾ പറയുമായിരുന്നു, അവൾ വരുമോ എൻ്റെ കയ്യിൽ, ഞാൻ എടുത്താൽ കരയുമോ എന്നൊക്കെ അച്ഛനുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അവൾ ഭയങ്കര ഹാപ്പി ഹാപ്പി ആയിരുന്നു എന്നുള്ളത് അറിയാമായിരുന്നു കേട്ടോ. അവരുടെ കൈ ഒരു മടിയില്ലാതെ ചെല്ലുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആ ചേട്ടൻ്റെ കയ്യിലും അവൾ ചെന്ന് കുഴപ്പമൊന്നുമില്ല. അവൾ ആദ്യം ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കണ്ടതിൻ്റെ ഒരു ഇതായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ പിന്നീട് ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ചേട്ടൻ്റെ കയ്യിലും ചേച്ചിയുടെ കയ്യിലും ഒക്കെ ചെല്ലുന്നുണ്ടായിരുന്നു. പിന്നെ അവരെ മതിയായിരുന്നു, എൻ്റെ കയ്യിലും നന്ദുവിൻ്റെ കയ്യിലും ഒന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈഷു അങ്ങ് ആക്റ്റീവായി കേട്ടോ. അവിടെ എയർ കയറ്റിയ ഒരു ബെഡൊക്കെ ഉണ്ടായിരുന്നു. അവൾ അതിനകത്തെല്ലാം കിടന്ന് ചാടി കളിക്കുകയായിരുന്നു. അവളും പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത് അച്ഛനും അമ്മയും മൈൻഡ് ചെയ്യുന്നതേ ഇല്ലായിരുന്നു. വൈഷുവിനെ ആയിരുന്നു കൂടുതലും, വൈഷുവിൻ്റെ അടുത്തായിരുന്നു. ഞങ്ങളെ അവർ അവരുടെ മോളെ കണ്ടിട്ട് അവർ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നതേ ഇല്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് എനിക്കൊന്ന് വിഷമം, എന്തേ എന്നെ ഒന്നും നോക്കാത്തേന്ന് ഞാൻ വിചാരിച്ചു പോയി. പക്ഷെ കുഴപ്പമില്ല, വൈഷു ഓക്കെ ആയി. അപ്പോൾ എനിക്കൊരു സമാധാനമായി കേട്ടോ. ഞാൻ ശരിക്കും അയ്യോ ഇനി എന്താകും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ ഞാൻ ഫ്ലൈറ്റ് വെച്ച് നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നന്ദു എനിക്ക് വീട്ടിൽ വന്നാൽ എനിക്ക് കിടന്നൊന്ന് ഉറങ്ങണം, വേറെ ഒന്നും വേണ്ട, എനിക്ക് നല്ലപോലെ കിടന്നൊന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ച്. പക്ഷെ അതൊന്നും നടന്നില്ല. ചെന്ന് ഇവരെല്ലാം കണ്ട് ഇവരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നപ്പോഴത്തേ എൻ്റെ ഉറക്കമൊക്കെ എങ്ങോട്ടോ പോയി. പിന്നെ ഇവളീ കിടന്ന് ഇങ്ങനെ ചാടുന്ന കണ്ടിട്ട് അച്ഛനും അമ്മയ്ക്കും അങ്ങ് പേടിയാവായിരുന്നു കേട്ടോ, വീഴുമോയെന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലമ്മേ, അവൾ അവിടെ കിടന്ന് ഇങ്ങനെ ചാടും, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവൾ വീഴത്തൊന്നുമില്ല, അവൾ എപ്പോഴും ഇങ്ങനെ കിടന്ന് ചാടാറുള്ളതാണ്. പക്ഷെ അവരിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് പിടിക്കുന്നുണ്ടായിരുന്നു, വീഴുമോ വീഴുമോ, അവർക്ക് ടെൻഷനാവുമായിരുന്നു എന്താ എന്താന്നുള്ളത്. പിന്നെ അവളിങ്ങനെ അവൾക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി പോലായിരുന്നു അവരെ ഇങ്ങനെ ഫോണിൽ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ പെട്ടെന്ന് നേരിട്ട് കണ്ടപ്പോൾ എന്താ സംഭവം എന്നുള്ളത് വെച്ച് അവളും ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും വേണ്ട, എനിക്ക് ഇച്ചിരി ചോറ് മതിയെന്നാണ് കേട്ടോ പറഞ്ഞത്. രാവിലെ തന്നെ അതുകൊണ്ട് ഞാൻ ചോറാണ് കഴിച്ചത്. ചേട്ടനും ചേച്ചിക്കും പോകേണ്ടതുകൊണ്ട് അമ്മ ചോറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെന്നറിയില്ല, കുറേ നാളുകൾക്ക് ശേഷം അമ്മ ഉണ്ടാക്കിയ കറിയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ശരിക്കും എനിക്കെല്ലാം സ്വർഗം കിട്ടിയ പോലെ ആയിപ്പോയി. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കൊഞ്ച് റോസ്റ്റും പിന്നെ വെണ്ടയ്ക്ക അവിയലും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും പപ്പടവും മാങ്ങാച്ചാറും അയ്യോ എല്ലാം കൂടി കൂട്ടി ഞാൻ അടിപൊളിയായിട്ട് ചോറുണ്ട്.
പിന്നെ ചോറൊക്കെ ഉണ്ട് നല്ലൊരു കുളിയൊക്കെ കുളിച്ച് ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ആ സമയത്ത് വൈഷുവിനെ കുറേ നേരം അച്ഛനും അമ്മയും നോക്കി, പിന്നെ അവളും കുറച്ച് നേരം കിടന്നുറങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഇനി അത്രയേ ഉള്ളൂ ഗായ്സ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you guys.